മാലിന്യ സംസ്കരണ രംഗത്ത് വീണ്ടും തൊണ്ണൂറ് ലക്ഷം രൂപയുടെ പദ്ധതികളുമായി കൊടുങ്ങല്ലൂർ നഗരസഭ. നഗരത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന ജൈവ മാലിന്യങ്ങൾ രണ്ട് മെഷീനുകളിലൂടെ സംസ്കരിച്ച് വളമാക്കി മാറ്റുന്ന പദ്ധതി ടി കെ എസ് പുരത്തുള്ള പ്ലാന്റിൽ ആരംഭിച്ചു. ഇതിന് ഇരുപത് ലക്ഷം രൂപയാണ് ചെലവ്. നഗരത്തിലെ സ്ഥാപനങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നും ഹരിതസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള ഖരമാലിന്യങ്ങൾ കൊണ്ടുവരുന്നതിന് നാല് വാഹനങ്ങൾ വാങ്ങിയതിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചെലവ്. കക്കൂസ് മാലിന്യം ശേഖരിച്ച് സംസ്കരിക്കുന്ന മൊബൈൽ പ്ലാന്റിനായി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചെലവ് വന്നിട്ടുണ്ട്. ഇതിന്റെ പ്രവർത്തനം മോണിറ്റർ ചെയ്യുന്നതിന് നഗരസഭാ ചെയർപേഴ്സൺ ഉൾപ്പെടെ കൗൺസിലർമാരുടെയും ഉദ്യോഗസ്ഥരുടെയും കമ്മിറ്റി രൂപീകരിച്ചു. നഗരസഭാ ഓഫീസ് പരിസരത്ത് ചേർന്ന യോഗത്തിൽ വാഹനങ്ങളുടെ flag off chairperson T K Geetha നിർവഹിച്ചു. വൈസ് ചെയർമാൻ വി എസ് ദിനൽ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ L C Paul, Sheela Panikkassery, O N Jayadevan, കൗൺസിലർമാരായ K R Jaithran, T S Sajeevan, V M Johny, secretary N K Frija എന്നിവർ പ്രസംഗിച്ചു.